ഹായ് ഗൈസ്, ഓണത്തിന് എന്ത് വിശേഷം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കണ്ണു അടച്ച് പറയുന്ന ഒരേ ഒരു വിശേഷം, അതായത് നമ്മുടെ കുട്ടിക്കാലം മുതലേ ഓണമെന്ന് കേൾക്കുമ്പോഴത്തേക്ക് തുടങ്ങുന്നത് അത്തപ്പൂക്കളിലാണ്. കുട്ടികളായിരുന്നപ്പോഴത്തേക്ക് പോയ ആ ഓർമ്മകളൊക്കെ ഇപ്പോഴും നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അപ്പൊ ഇന്നത്തെ വിശേഷം നമ്മുടെ വീട്ടിലെ ചെറിയൊരു അത്തപ്പൂ വിശേഷം ആയിക്കോട്ടെ. കണ്ടോ ഗൈസ്, നമ്മളില് ഇവിടെ എന്താണ്ടെന്ന് ഇതെന്തുവാ, ശംഖുപുഷ്പം, പിന്നെ അറിയാത്ത ഏതൊക്കെയോ പൂക്കൾ, വെള്ളപ്പൂവ്, കമ്മൽ, തുളസിപ്പൂ,
ഇനി തിരുവോണം വേങ്ങനാണ്.
ആദ്യം അത്തപ്പൂ ഇടുമ്പോഴത്തേക്ക് ആദ്യം മുക്കുറ്റി വെക്കണം. മുക്കുറ്റി എന്ന് പറയുന്നത് എന്താണ് പാറു? പറയൂ പറയൂ.
എന്നാണ് എന്റെ കേട്ടത്.
ആ, ഗണപതിയാണ് മുക്കുറ്റി എന്നാണ് പാറു പറയുന്നത്. നമ്മൾ സൂം ചെയ്തേക്കാം. ഇതാണോ ഈ നാടൻ പെണ്ണെന്ന് പറയുന്നത്? കുളിച്ചീറനായി തലമുടി കെട്ടി.
അപ്പോൾ ഇതാണ് നമ്മുടെ ചെറിയ പൂക്കള വിശേഷം. എല്ലാവർക്കും വീഡിയോസ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. ബൈ.